സനോജി നമസ്കാരം.
നമസ്കാരം.
വളരെ ഗുരുതരമായ നിർണായകമായ ഫൈൻഡിങ്സ് ആണ്, കണ്ടെത്തലുകളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു തീവട്ടിക്കൊള്ള അല്ലെങ്കിൽ പകൽ കൊള്ള, രാത്രിയായാലും പകൽ കൊള്ള എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ,
അതീവ ഗുരുതരമായൊരു വിഷയമാണ് ഇത്. ഇപ്പം ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ ഈ ശബരിമല വിഷയത്തിൽ കാലങ്ങളായി വാർത്തകളും അതിന്റെ അനുബന്ധ കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് സനോജിക്ക് എന്ത് തോന്നുന്നു?
അല്ല, വേദനയോട് തന്നെ പറയേണ്ടി വരും, ശബരിമലയിൽ നടന്നത് വലിയ കൊള്ളയാണ് എന്നുള്ളത്. കാര്യം ലോകം ആരാധിക്കുന്ന അല്ലെങ്കിൽ ലോകം ഒഴുകിയെത്തുന്ന ഒരു ദേവഭൂമി, അവിടെ അത് പരിപാലിക്കപ്പെടേണ്ടവർ തന്നെ നടത്തുന്ന കൊള്ള എന്ന് പറയുന്നത് ഒട്ടും അംഗീകരിക്കാനാവില്ല.
അതെ, വെയിൽ തന്നെ വിളവ് തിന്നുക,
അതെ, വേലി തന്നെ വിളവ് തിന്നുകയാണ്. ശബരിമലയുടെ സുരക്ഷ ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇതിലൂടെ. നമ്മൾ കാലാകാലങ്ങളിലായി തത്വമയി തന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്. ശബരിമലയുടെ സുരക്ഷ സംസ്ഥാനത്തിൽ നിന്ന് മാറ്റി കേന്ദ്രസേനയെ ഏൽപ്പിക്കണം. കാര്യം ശബരിമല നമുക്കറിയാം, ആ ക്ഷേത്രം നിലകൊള്ളുന്നത് കൊടുംകാടിനുള്ളിലാണ്. പെരിയാർ ടൈഗർ റിസർവിലെ വനഭൂമിക്കുള്ളിലാണ് നിലകൊള്ളുന്നത്. അതിൻ്റെ ഒരു ജോഗ്രഫി നോക്കുകയാണെങ്കിൽ തന്നെ ഒട്ടും സുരക്ഷ ഇല്ലാത്ത ഒരു മേഖല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ഇത്തരത്തിൽ പരിപാവനമായ അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച ഒരു ക്ഷേത്രത്തിന് കിട്ടേണ്ട സുരക്ഷ ആ ക്ഷേത്രത്തിന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്.
സുരക്ഷ
ഇന്നലെയും നമ്മൾ ഈ വിഷയം നമ്മുടെ ചീഫ് എഡിറ്റർ RPയുമായി ഞാനിത് ചർച്ച ചെയ്തിരുന്നു, ഇതുപോലുള്ള ഒരു ഡിസ്കഷനിൽ. അപ്പോൾ അതിലൊക്കെ ഉയർന്നു വന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, ശബരിമലയുടെ സുരക്ഷ പര്യാപ്തമല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വീണ്ടും അറിയിക്കുന്നത്. ഈ ഒരു വിഷയം കൂടി കോടതി പരിഗണിക്കണമെന്നാണ് ഈ ഒരു സമയത്ത് നമുക്ക് പറയാനുള്ളത്. മറ്റത് പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വിഷയം കൂടി, കാര്യം വാർത്താമാധ്യമങ്ങളുടെ എല്ലാം ഈ വരുന്ന വാർത്തകളൊക്കെ കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് ഞങ്ങൾ ഈ ഒരു ശ്രദ്ധ കൂടി വയ്ക്കുകയാണ്. ശബരിമലയുടെ സുരക്ഷ സംബന്ധിച്ച് അടിയന്തരമായ ഒരു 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 നിർണായകമായ ഒരു നീക്കം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും തീരില്ല.
ഇടപെടലുണ്ടാകണം.
ഇതിലും വലിയ കൊള്ളകളും അട്ടിമറിയും ആക്രമണവും ഒക്കെ ഇനിയും ആ ക്ഷേത്രത്തിന് നേരെ നടന്നിരിക്കാം. ശബരിമലയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഒട്ടനവധി ആക്രമണങ്ങളും ഒക്കെ നടന്നിട്ടുള്ള, ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
അതെ അതെ
അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് എന്നും ഈ ക്ഷേത്രം പത്രമാധ്യമങ്ങളിൽ തലക്കെട്ടുകളായി നിറയുന്നത് വിവാദത്തിന്റെ പുറംചട്ട അണിഞ്ഞുകൊണ്ടാണ്, അല്ലെ?
അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം, കോടതി കൂടി ഇടപെട്ടുകൊണ്ട്. കാര്യം ഇപ്പോൾ കോടതിയിൽ മാത്രമാണ് ജനങ്ങൾക്കും വിശ്വാസമുള്ളത്. ഇത് കോടതി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ കാര്യം എന്തായി തീരുമെന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും തന്നെ വ്യക്തമാണ്.
ഇത് കൊള്ള മാത്രമല്ല, ഒരു സുരക്ഷ, ഗുരുതരമായ സുരക്ഷാ വീഴ്ച കൂടിയാണ്.
അതെ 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 അതെ, അതിനുള്ള ഒരു സമയം കൂടിയാണിത്. അതിൽ ആ ഒരു കാര്യം കൂടി കോടതിയുടെ പരിഗണനയിൽ കൊണ്ടുവരികയും കോടതി തന്നെ സ്വയം നിരീക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്കിതിൻ്റെ ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്. പിന്നെ ഈ വാർത്തയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കോടതി ഇപ്പോൾ വളരെയധികം തുറന്നടിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ള തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ സ്വർണം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ദേവസ്വം ജീവനക്കാർക്കും ഇതിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കൃത്യമായ കോടതിയുടെയും ദേവസ്വം ബോർഡിന്റെയും ഉത്തരവുകളുടെ ലംഘനമാണ് അവിടെ നടന്നിട്ടുള്ളത്. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു അറ്റകുറ്റപ്പണിയും അവിടെ നിന്നും പുറത്തു കൊണ്ടുപോയി ചെയ്യരുത്.
സന്നിധാനത്ത് തന്നെ വെച്ച് ചെയ്യണം.
ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ സന്നിധാനത്തിൽ തന്നെ ചെയ്യണം. അത് കോടതിയുടെയും സ്പെഷ്യൽ കമ്മീഷണറുടെയും അനുമതിയോടുകൂടി മാത്രമേ ഇത് ചെയ്യാവൂ എന്നുള്ളത്. ഇപ്പോൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 7-ാം തീയതി രാത്രിയാണ് ഈ സ്വർണ്ണപ്പാളികൾ ഏറ്റവും അവസാനമായി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. അന്നും Devaswom Board പറഞ്ഞ ന്യായീകരണം ഇത് എല്ലാവരെയും അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. Devaswom Board കമ്മീഷണറെ അറിയിച്ചിട്ടുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസർ. ഇതൊക്കെ ദേവസ്വം ബോർഡിനകത്തുള്ള സിസ്റ്റമാണ്, പുറത്തുള്ള സിസ്റ്റമല്ല.
അതെ അതെ.
ഇത് നിരീക്ഷിക്കപ്പെടേണ്ടത് പുറത്തുനിന്നുള്ള സിസ്റ്റമാണ്. പുറത്തുനിന്നുള്ള നിയമ സംവിധാനങ്ങളാണ്. അവരുടെ നിരീക്ഷണത്തിൽ വേണം ഈ അകത്തുള്ളവർ ഇതൊക്കെ ചെയ്യാൻ. ഇതിപ്പോ ഇവർ ചെയ്തിരിക്കുന്നതെല്ലാം ഇതിനകത്തുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. എന്നിട്ട് അവർ പറഞ്ഞത് വിജിലൻസിന്റെ അന്വേഷണ സുരക്ഷയോടുകൂടിയാണ് കൊണ്ടുപോയത്. ഏത് കൊച്ചുകുട്ടിക്കും അറിയാം, Devaswom Vigilance എന്ന് പറയുന്നത് ഒരിക്കലും സുരക്ഷാ ഉപകരണങ്ങൾ കയ്യിലെടുക്കാൻ അധികാരമില്ലാത്ത ഒരു ബോഡിയാണ്. അതിനകത്ത് തന്നെയുള്ള സെക്യൂരിറ്റി
ഈ വിജിലൻസ്, Devaswom Vigilance ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നെയാണോ?
അല്ല. Devaswom Vigilance എന്ന് പറയുന്നത് ദേവസ്വം പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്ന ആൾക്കാരാണ്. അപ്പം പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഒരു IPS-കാരന്റെ കീഴിലാണ് ഇതെല്ലാം വരുന്നതെങ്കിലും അവർക്ക് ലോ ആൻഡ് ഓർഡർ ടാക്കിൾ ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല.
അവർക്ക് ഉപകരണങ്ങൾ, ഒരു തോക്ക് കൈവയ്ക്കാൻ വയ്ക്കാനുള്ള ഒരു അനുമതിയില്ല.
ഇല്ല.
അപ്പൊ ഇവരുടെ സംരക്ഷണതയിലാണ് ഈ സ്വർണം, ഇത്രയും വിലപിടിപ്പുള്ള സ്വർണ്ണപാളികൾ സുരക്ഷയോടുകൂടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. തത്വമയി ഡേ 1 മുതൽ നമ്മൾ പറയുന്ന കാര്യവും ഇത് തന്നെയാണ്. സ്പെഷ്യൽ കമ്മീഷണറുടെയും കോടതിയുടെയും പെർമിഷൻ ഇല്ലാതെ ഇതെങ്ങനെ പുറത്തുപോയി? ബാക്കി Devaswom Board പറയുന്നതൊക്കെ ഒരു സാങ്കേതിക അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. Devaswom Board പ്രസിഡന്റുമായി ഈ വിഷയം ഞാൻ പന്തളത്ത് വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ ടെക്നിക്കലി ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളാണ്, ടെക്നിക്കലി ഒരു ലെറ്റർ കൊടുത്താൽ തീരാവുന്നുള്ള പ്രശ്നം. അങ്ങനെയല്ല, ടെക്നിക്കലി ലെറ്റർ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലായിരുന്നു ഇത്. അന്നേ ഈ ഒരു വിഷയത്തിൽ കടുംപിടുത്തത്തോടെ ആദ്യം മുതൽ തന്നെ, ഡേ 1 മുതൽ തന്നെ നിലകൊണ്ട ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ഈ ഒരു നിമിഷം നമുക്കും അഭിമാനം തോന്നുന്നു. വേദന ഉണ്ട് ഒരു വശത്തെങ്കിൽ കൂടിയും ഈ ഒരു സത്യം കോടതി ഇത്രയും പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ അതിലൊരു ഭാഗമൊക്കെ കഴിഞ്ഞതിൽ നമുക്കും അഭിമാനിക്കാം. കാര്യം നമ്മൾ പറഞ്ഞതൊന്നും കള്ളമായില്ല.
അല്ല, നമ്മള് തത്വമയി ഏറ്റെടുത്തതിന് ശേഷമാണ് മറ്റു മാധ്യമങ്ങളൊക്കെ ഇത് വാർത്തയാക്കിയത് തന്നെ.
നമ്മൾ ഇതിന് അതെ, ആദ്യത്തെ ഒരാഴ്ച ഞാൻ മാത്രമാണ് ഈ വാർത്തകൾ കൈകാര്യം ചെയ്തിരുന്നത്. മറ്റൊരു മാധ്യമപ്രവർത്തകരും, കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകരും ഈ വാർത്ത എടുത്തിരുന്നില്ല. അപ്പോഴും നിരന്തരം നമ്മൾ ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ പലരും ചോദിച്ചിരുന്നു, ഇതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷെ അന്നും നമ്മൾ പറഞ്ഞിരുന്നു, ഇല്ല, ഈ നമ്മളുടെ കണ്ടെത്തലുകൾ തെറ്റാണെന്ന്. ഇപ്പോൾ കോടതി സ്മാർട്ട് ക്രിയേഷൻസിന്റെ കാര്യം പറയുന്നു. ഇത് കൊണ്ടുപോയത് ചെന്നൈയിൽ അമ്പട്ടൂരുള്ള സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയത്. അവരുമായിട്ടുള്ള ഇടപാടിലും സുതാര്യതയില്ല. അവരിലും ഈ സ്വർണം അടിച്ചു മാറ്റിയതിൽ അവരുടെയും പങ്ക് വ്യക്തമാണെന്ന് ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിൽ വന്നിട്ടുണ്ട്. നമ്മളും പറഞ്ഞത് അത് തന്നെയാണ്. അതായത് ഈ സെപ്റ്റംബർ 7-ാം തീയതി ഇവർ സ്വർണം കടത്തുന്നു. സെപ്റ്റംബർ 9-ാം തീയതി രാവിലെയാണ് ഞാൻ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ 10-ാം തീയതി ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ തന്നെ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്നുള്ള അവരുടെ യൂട്യൂബ് പേജിൽ ഇതിന്റെ CEO ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി ഒരു വീഡിയോ ഇടുന്നു. ആ വീഡിയോയ്ക്കുള്ള ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സ്വർണം കൈകാര്യം ചെയ്യുന്ന രീതി, അതായത് ഇത്തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ നടത്തുന്ന രീതി വളരെ തെറ്റാണ്. ശാസ്ത്രീയമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം തെറ്റാണ്. പക്ഷേ മന്ത്ര ഗോൾഡും ഈ സ്മാർട്ട് ക്രിയേഷനും ഇത് ചെയ്യുന്നത് ശാസ്ത്രീയമായി, എന്നാൽ വൈദിക ആചാരപ്രകാരമുള്ള വിധി പ്രകാരം ഇതിന്റെ കൃത്യമായ കാര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് ദേവസ്വം ബോർഡിന്റെ വാദങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ഇത് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. അന്ന് തത്വമയിയാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. കാര്യം ഈ പങ്കജ് ഭണ്ഡാരിയിൽ അന്വേഷണം പോകണം എന്നുള്ള ഒരു ഇതോടുകൂടി തന്നെയാണ് ഞാനന്ന് ആ വാർത്ത അവസാനിപ്പിച്ചത്. കാര്യം ഇദ്ദേഹത്തെ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്ന് ആ വാർത്ത ഞാൻ കൺക്ലൂഡ് ചെയ്തത്. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒടുവിൽ അവിടെയും എത്തിയിരിക്കുന്നു. അവരുടെ മൊഴിയെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിലും കണ്ടെത്തിയിരിക്കുന്നു സ്മാർട്ട് ക്രിയേഷൻസിനും ഇതിൽ വ്യക്തമായ പങ്കുണ്ട് എന്നുള്ളത്. മാത്രമല്ല, ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ജീവനക്കാർ, നമ്മളും ആദ്യം മുതൽ പറഞ്ഞതാണ്, ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ ഒരു ലോബിയുണ്ട്. അവരാണ് ഈ കാര്യങ്ങളൊക്കെ തകിടം മറിക്കുന്നത് ദേവസ്വം ബോർഡിനകത്ത്. കാര്യം ഇത് അവർക്ക് ആരോരും ചോദ്യം ചെയ്യാനില്ലാത്ത സ്ഥലത്ത് അവരുടെ ഏകാധിപത്യമാണ് അവിടെ.
അതെ അതെ,
ഈ വരുന്ന മാറി മാറി വരുന്ന, ഞാൻ എല്ലാവരെയും ഒന്നും കുറ്റം പറയുന്നില്ല കേട്ടോ, ഇതിൽ സംശുദ്ധരായിട്ടുള്ളവരുമുണ്ട്. അങ്ങനെയുള്ള ആർക്കെങ്കിലും അവരെ അവഹേളിക്കുന്നതായിട്ട് തോന്നിയാൽ നിരുപാധികം ഞാൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഏറിയ പങ്കും ഒരുപാട് പേരങ്ങനെ ആവുമ്പോൾ മറ്റുള്ളവർക്കും കൂടി ആ ചീത്തപ്പേര് വന്നു ചേരും എന്നുള്ളതാണല്ലോ ഒരു ഗ്രൂപ്പിലേക്ക്.
അത് തീർച്ചയായിട്ടും പോലീസുകാരുടെ കാര്യം പറയുന്ന പോലെ.
അതെ അതെ അതെ. അപ്പൊ ഇതിലും ദേവസ്വം ബോർഡിൽ ഞാൻ ഈ 10, 20, 25 വർഷമായി ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഈ മാധ്യമ പ്രവർത്തകനായും അല്ലാതെയും ഒക്കെ. അപ്പോൾ എൻ്റെ നിരീക്ഷണത്തിൽ പേഴ്സണലായിട്ടൊക്കെ ഞാൻ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കിയത് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് വലിയ അഴിമതിയുടെ ഒരു കൂത്തരങ്ങാണ്. അഴിമതിയുടെ വലിയ കൂത്തരങ്ങാണ്. കാര്യം അവിടെ ഈ ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ല. ഈ വരുന്നവനൊക്കെ രാജാവാണ്,
അത് ദേവസ്വം ബോർഡിന്റെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെ.
വാളെടുക്കുന്നവനൊക്കെ അവിടെ വെളിച്ചപ്പാടാണ്. അവിടെ കമ്മീഷണറുടെ അധികാര പരിധിക്ക് അപ്പുറം കമ്മീഷണർ കൈകടത്തൽ നടത്തുന്നു, അസിസ്റ്റന്റ് കമ്മീഷണർ അതിനും അപ്പുറം കൈകടത്തൽ നടത്തുന്നു. എന്തിനേറെ പറയുന്നു, അവിടുത്തെ ഫോട്ടോഗ്രാഫർക്ക് പോലും പരമാധികാരമാണ്. ശബരിമലയിൽ ഏതിടത്തും കയറി നിരങ്ങാനുള്ള, ആ വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നു, നിരങ്ങാനുള്ള ഒരു പെർമിഷനാണ് കൊടുത്തിരിക്കുന്നത്. ഫോട്ടോഗ്രാഫർക്ക് അവിടെ ഫോട്ടോ എടുക്കാനാണ് പെർമിഷൻ ഔദ്യോഗികമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടുന്ന് വീഡിയോ പോലും എടുത്ത് അന്യസംസ്ഥാന ലോബികൾക്ക് മറിച്ചു വിൽക്കുന്ന സംഭവങ്ങളും ഇതിനിടയിൽ കൂടി നമ്മൾ തന്നെ അതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കോടതിയുടെ അന്വേഷണത്തിൽ ഒന്നുകൂടി കൊണ്ടുവരണം. ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, അതായത് എന്താണ് ശബരിമലയിലെ നടക്കുന്ന സിസ്റ്റം, ഈ ശബരിമലയുടെ ഏറ്റവും വലിയ പ്രശ്നം അത് നിത്യേന തുറക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ മാസപൂജയ്ക്ക് 5 ദിവസവും പിന്നെയുള്ള മണ്ഡലകാലങ്ങളിൽ വരുന്ന ഒരു 10-70 ദിവസവും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥാടനമാണല്ലോ.
അതും ഒരു വിഷയമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ സിസ്റ്റം ഫെയില്യൂർ അവിടെ വലുതായിട്ട് നമുക്ക് റിഫ്ലക്ട് ചെയ്ത് കാണാൻ പറ്റും പല മേഖലകളിലും. കൃത്യമായൊരു വ്യവസ്ഥ ഒന്നിനുമില്ല. എല്ലാം ഈ വരുന്നു അപ്പോഴത്തെ കാര്യം കണ്ടതുപോലെ നടക്കുന്നു പോകുന്നു എന്നുള്ളത് ഒഴിച്ച് ഇങ്ങനെ ഒരു സിസ്റ്റത്തിലാണിത് പോകേണ്ടതെന്നുള്ളത് ഇപ്പൊ കോടതി കുറെ കാര്യങ്ങളിൽ കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെയെങ്കിലും പോകുന്നത്. ഇല്ലെങ്കിൽ ഇതിലും കുത്തഴിഞ്ഞ സംവിധാനമാണ് ശബരിമലയിൽ ഓരോ വർഷവും നടക്കുന്നത്. അവിടെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കാരണം ഈ കുത്തഴിഞ്ഞ സമീപനം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും ചർച്ചയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ വടക്കോട്ട് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും മാധ്യമം വടക്കോട്ട് നോക്കി കുരയ്ക്കാറുണ്ടല്ലോ. വടക്ക് ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ്, ഒരുപാട് നമുക്ക് തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ പ്രകൃതി വളരെയധികം പ്രതികൂലമാണ്. ഓരോ 6 മാസം കഴിയുമ്പോഴും മലയിടിച്ചിലും ലാൻഡ് സ്ലൈഡിങ്ങും റോഡ് ഒലിച്ചു പോക്കലും ഒക്കെയുള്ള നമ്മൾ കാണുന്ന ഈ ഫ്ലാഷ് ഫ്ലഡും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്.
അതെ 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 അതെ.
പക്ഷെ അവരത് കഴിഞ്ഞ് വരുന്ന 6 മാസം നടത്തുന്ന തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ കുറ്റമറ്റതാണ്. ഭംഗിയായ റോഡുകൾ ആ സമയത്ത് അവർ പുനർനിർമ്മിക്കുന്നു. കൃത്യമായ ഏകോപനങ്ങൾ അവിടെ ഉണ്ട്. അതായത് ഒരു ഭക്തന് പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ദുരിതം അനുഭവിക്കേണ്ടി വരുന്നില്ല.
അത് മഹാകുംഭമേളയ്ക്ക് നമ്മൾ കണ്ടതല്ലേ,
ഏറ്റവും വലിയ ദുരിത ഭൂമിയാണത്. അതെ, ഇത്രയും വലിയ ജനകോടികൾ വന്ന അതാണ് പറയുന്നത്.
കോടികൾ വന്ന കുംഭമേള.
ഇതിനകത്തൊരു സിസ്റ്റം വേണം, ഒരു കോർഡിനേഷൻ വേണം, ഒരു ലീഡർഷിപ്പ് വേണം എന്ന് നമ്മൾ പറയുന്നത്. സുദർശൻ പറഞ്ഞു വരുമ്പോൾ ഇതിനകത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? വിശ്വാസികളല്ലാത്തവരാണ് പലപ്പോഴും ഇതിന്റെയൊക്കെ തലപ്പത്തെത്തിച്ചേരുന്നത്.
അത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സിസ്റ്റം തന്നെ ടോട്ടൽ ഫെയിലിയർ ആവാൻ കാര്യം അതാണ്. കാര്യം ഇതിൽ വരുന്നതെല്ലാം രാഷ്ട്രീയ പിൻബലമുള്ളവരാണ്, രാഷ്ട്രീയ നോമിനികളാണ് ഇതിനകത്ത് കടന്നുകൂടുന്നത്.
അതെ അതെ, രാഷ്ട്രീയ നിയമനങ്ങളുമാണ്. അതെ അതെ
ഈ രാഷ്ട്രീയ നോമിനികൾക്ക് എന്ത് ക്ഷേത്രഭരണം, എന്ത് ക്ഷേത്രാചാരം? അവർക്ക് കൃത്യമായി ക്ഷേത്രഭരണം നടത്താൻ അറിയാമോ? ക്ഷേത്രത്തിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ അറിയാമോ? ഒരു ഉത്സവം മര്യാദയ്ക്ക് നടത്താനുള്ള ഇതുണ്ടോ? പുത്തിരിക്കണ്ടം മൈതാനിൽ ഒരു ഇവന്റ് നടത്തുന്ന ലാഘവത്തോടു കൂടിയാണ് പല ക്ഷേത്രങ്ങളിലെയും ആറാട്ട് ഈ പറയുന്ന ദേവസ്വം ഭരണാധികാരികൾ നടത്തുന്നത്.
അതെ,
ഇതൊക്കെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്നും കുറ്റം വിളിച്ച് പറയാൻ മടിച്ച് പലപ്പോഴും മിണ്ടാതിരിക്കുന്നതാണ്.
അത് തന്നെ, അത് ശരിയാണ്.
അപ്പൊ
കാരണം നേരത്തെ ഇപ്പം ഭക്തി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഇത് ഇവർക്കാർക്കുമില്ല.
അതെ അതെ അതെ
നേരത്തെ ഭക്തിയോടെ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിരുന്നത് ഞാൻ കേട്ടത് ഏറ്റവും ലാസ്റ്റ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ.
അതെ പ്രയാർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം കുറച്ച് അല്ല, ശരിക്കും പ്രയാർ ഗോപാലകൃഷ്ണൻ നമ്മൾ ഉദാഹരണം പറയാം, അദ്ദേഹത്തെ പോലെയും ആവാൻ പാടില്ല.
അതിനുശേഷം വന്നവരെ പത്മകുമാർ വന്നു, വാസു വന്നു.
കാര്യം അദ്ദേഹം പഞ്ചപാവമായി പോയി. അദ്ദേഹത്തെ മറയാക്കി നിർത്തിക്കൊണ്ടും ദേവസ്വം ബോർഡിൽ ആ സമയത്തും ഒരുപാട് അഴിമതികൾ നടത്തിയിട്ടുണ്ട്, എനിക്കറിയാം. കാര്യം അദ്ദേഹം ഈ പറയുന്നത് പോലെ അദ്ദേഹം ഈ ഭക്തിയാണ്, അദ്ദേഹത്തിന് എന്തിനും അയ്യപ്പനാണ്, അയ്യപ്പൻ കഴിഞ്ഞേ ഉള്ളൂ.
അയ്യപ്പനാണ്. അതെ,
ഒരു ഫയൽ ചോദിച്ചാൽ, ഫയലിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് ചോദിച്ചാൽ പോലും അദ്ദേഹം പറയുന്ന മറുപടി അതൊക്കെ അയ്യപ്പൻ നോക്കിക്കോളും എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, ഈ കിട്ടിയ അധികാരം പരമാധികാരമായി വിനിയോഗിച്ച് ആ സിസ്റ്റത്തെ ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. കാര്യം ശബരിമല പോലുള്ള ഒരു ഭൂമി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പവിത്രമായ സ്ഥാനം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വരദാനമാണ്, വീണ് കിട്ടിയ വരദാനമാണ് അല്ലേ? നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ കലിയുഗത്തിൽ ജീവിച്ച് ജീവസമാധിയായ ഒരാൾ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തെ ദൈവമായി ആരാധിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈശ്വരാംശമായി ചേർത്ത് നിർത്തി ആ ശാസ്താചൈതന്യത്തിൽ വിലയം പ്രാപിച്ച അയ്യപ്പൻ എന്ന മഹായോഗീശ്വരനെ ആരാധിക്കുന്ന ഒരു സ്ഥലം. അവിടേക്ക് ഈ ജനകോടികൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ കടന്നു വരുന്നു. കാര്യം അവിടെ ഒരു സമഭാവന എന്നുള്ളൊരു വലിയ സങ്കല്പം കൂടി കൊടുത്തിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് എല്ലാ ലോകത്തുനിന്ന് ആർക്ക് വേണമെങ്കിലും അവിടെ വരാം, അല്ലേ? മറ്റ് ക്ഷേത്രങ്ങളിലുള്ള നിഷ്കർഷകളോ ചിട്ടവട്ടങ്ങളോ, ഇവിടെ വരേണ്ടതായ ചിട്ടവട്ടങ്ങളുണ്ട്, അത് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് ഇപ്പോൾ യേശുദാസിന് ഗുരുവായൂർ കയറാൻ പറ്റില്ല എന്നുള്ളത് പോലെയുള്ള നിയന്ത്രണങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല. അപ്പം ആ ക്ഷേത്രത്തെ വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ല.
യേശുദാസിനും അമീർ ഖാനും അമിതാഭ് ബച്ചനും രജനീകാന്തിനും മോഹൻലാലിനും ഒക്കെ യഥേഷ്ടം കടന്നു വരാം. നമ്മുടെ നാട്ടിലുള്ള ഈ ഗോപാലനും ഭാസ്കരനുമായിട്ടുള്ള സാധാരണ സ്വാമിമാർക്കും കടന്നു ചെല്ലാം.
അപ്പൊ അത്തരം സങ്കല്പങ്ങളെ ചൂഷണം ചെയ്യുക കൂടിയാണ് ഈ ചെയ്യുന്നത്.
അതെ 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 അതെ. അതുകൊണ്ട് ശബരിമലയുടെ കാര്യത്തിൽ അടിയന്തരമായി കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതി തന്നെ ശക്തമായി ഇടപെട്ടുകൊണ്ട് ഒരു പുതിയ സംവിധാനം നിലവിൽ കൊണ്ടുവരാൻ തയ്യാറാകണം. കാര്യം Devaswom Board പിരിച്ചുവിടണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ അങ്ങനെയൊന്നും എടുത്തു ചാടി ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങളെ പാടെ അഴിച്ചു പണിയാനുള്ള ഒരു നീക്കം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ ഒരു 5 വർഷം കഴിയുമ്പോൾ വീണ്ടും മറക്കും, വീണ്ടും ഇത് തന്നെ ആവർത്തിക്കപ്പെടും. കഴിഞ്ഞ ദിവസം ഞാനും RPയും കൂടെ എടുത്ത ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ശബരിമലയിലൊക്കെ ഇനിയും സ്വർണം വേണമോ എന്നുള്ള കാര്യം ഒന്നുകൂടി പുനർചിന്തനം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ
കാര്യം ശബരിമല എന്നുള്ള ഒരു ക്ഷേത്രത്തിന്റെ കോൺസെപ്റ്റ് തന്നെ കാനന ക്ഷേത്രം എന്നുള്ളതാണ്. എല്ലാം പരിത്യജിച്ച് ചെന്ന് ചേരുന്ന ഒരു സ്ഥലം എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ശബരിമല തീർത്ഥാടനത്തിന് പോലുമുള്ളത്, ഇല്ലേ?
അതെ അതെ
ഏത് ധനികനായാലും ഏത് ബിസിനസ് മാഗ്നറ്റ് ആയാലും അവിടേക്ക് വരുന്നത് നഗ്നപാതനായി ഒരേ വസ്ത്രം അണിഞ്ഞുകൊണ്ട് താടിയും മുടിയും ഒന്നും ക്ഷൗരം ചെയ്യാതെ എല്ലാം പരിത്യജിച്ചുകൊണ്ടുള്ള, അതായത് അവനവൻ്റെ യഥാർത്ഥ രൂപത്തെ മാറ്റി ഉള്ള ഒരു വേഷം കെട്ടലല്ല, ഒരു വേഷം അഴിച്ചു വയ്പ്പാണ്. സ്വന്തം വേഷത്തെ അഴിച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പരിക്രമണമാണ് ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നതിൻ്റെ മഹാസന്ദേശം.
അതെ അതെ അതെ,
അപ്പൊ ആ സന്ദേശം പരിപൂർണമാകണമെങ്കിൽ അവിടെ ഈ ഇത്തരത്തിലുള്ള അലങ്കാര വസ്തുക്കളൊക്കെ വേണമോ എന്നുള്ള കാര്യം ഇനിയും ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും. അതെ
അയ്യപ്പൻ പോലും അദ്ദേഹത്തിന്റെ തീർത്ഥാടനം ചിട്ടപ്പെടുത്തുമ്പോൾ പറഞ്ഞത് വർഷത്തിൽ ഒരു ദിവസം മാത്രം പൊന്നണിഞ്ഞ് കാണാൻ, അതും അച്ഛൻ്റെ ആഗ്രഹപ്രകാരം. അതിന് പന്തളത്ത് നിന്നും ഓരോ വർഷവും ശബരിമലയിലേക്ക് തിരുവാഭരണങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. മകരവിളക്ക് ദിവസം അദ്ദേഹം ആ ആഭരണ വിഭൂഷിതനായിട്ടാണ് അദ്ദേഹം ദർശനം നൽകുന്നത് ഭക്തജനങ്ങൾക്ക്.
അതെ.
അതൊഴിച്ചു കഴിഞ്ഞാൽ
തിരുവാഭരണം പന്തളം കൊട്ടാരത്തിലായത് ഭാഗ്യം, ഇല്ലെങ്കിൽ അതും ഇപ്പം ചെമ്പും ഇരുമ്പുമൊക്കെയായി മാറിയേനെ.
അതെ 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 അത് അത് പന്തളം കൊട്ടാരം കൃത്യമായി പരിപാലിക്കുന്നുണ്ട്. അവർ അതിന് നമുക്ക് അവർക്കൊരു വലിയ പാദ നമസ്കാരം ചെയ്തേ മതിയാവുള്ളൂ. മാറി മാറി ഇത്രയും ഭരണങ്ങളൊക്കെ വന്നെങ്കിലും ഇന്നും അവർ അതേ വിശുദ്ധിയോടെ അതേ പവിത്രതയോടെ അത് കാത്തു സൂക്ഷിക്കുന്നു. പക്ഷേ ശബരിമലയിൽ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതാ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇത് നമ്മൾ ആദ്യം മുതൽ പറയുന്ന കാര്യം എല്ലാം കൃത്യമായി വരികയാണ്. ഞാനന്ന് ആദ്യം മുതൽ പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഇതിൽ കൃത്യമായ അവരുടേതായ നേട്ടങ്ങൾ അവർക്ക് കൊയ്യാൻ പറ്റുന്നുണ്ട്. കാര്യം ഈ പറയുന്ന ആൾക്കാരൊക്കെ ഈ മന്ത്ര ഗോൾഡിങ്സിന് ഈ സ്വർണവും കൊണ്ട് ചെല്ലുമ്പോൾ മന്ത്ര ഗോൾഡിങ്സ് അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അതിഥികളാണിവർ.
അതെ,
ഇവർ രാജകീയ പരിവേഷത്തോടു കൂടിയാണ് അവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ വസിക്കുന്നത്.
മാത്രമല്ല ഇവർക്കൊക്കെ അഡീഷണൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇത്തരത്തിലുള്ള ആൾക്കാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് വിദേശ യാത്ര, ഇവർക്ക് മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം, ഇതൊക്കെ ഈ ഇത്തരത്തിൽ ഈ വർക്ക് പിടിച്ചു കൊടുക്കുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള വർക്കുകൾ എടുക്കുമ്പോൾ സാധാരണഗതിയിൽ എന്താ ചെയ്യേണ്ടത്? ഒരു കൊട്ടേഷൻ വിളിച്ച് അവർക്ക് കൊടുക്കുകയാണ് നാട്ടു നടപ്പ്, ഇല്ലേ?
അതെ അതെ
അതിനിപ്പോൾ ഏത് സ്ഥാപനമായാലും ഇത് കൃത്യമായി അങ്ങ് ചെന്നൈയിൽ കൊണ്ടുപോവുകയാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ടിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയാമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി കുറെ കാലമായി അവിടെ വിരാജിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങുന്നതല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിമാരാൽ എന്താ പറയുക, അവർ കീഴടക്കി വെച്ചിരിക്കുകയാണ് ശബരിമല. ഒരുപാട് പോറ്റിമാർ ഇനിയും പുറത്തു വരാനുണ്ട്. ഇതൊക്കെയാണ് ശബരിമലയുടെ ഏറ്റവും വലിയ ശാപം. കോടതി തന്നെ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്, അവിടെ VIP പരിഗണന പാടില്ല, അയ്യപ്പന്റെ മുന്നിലെത്തുന്ന എല്ലാവർക്കും ഒരേ തുല്യ നീതി വേണം. ഒരു ദർശനം ദിലീപിന്റെയൊക്കെ വിഷയം വന്നപ്പോൾ വലിയ ഇടപെടലുണ്ടായി, നമുക്കറിയാമല്ലോ.
അതെ അതെ
പക്ഷെ ഇപ്പോഴും നിർബാധം അവിടെ തുടരുന്നത് ഇത്തരത്തിലുള്ള VIP പരിഗണനകളെ തന്നെയാണ്. സർക്കാർ എന്താ ചെയ്തത്? ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ അതിന് സ്പോൺസർ ചെയ്യുന്നവർക്ക് പ്രിവിലേജ് കാർഡ് ഇറക്കാനുള്ള ഒരു നീക്കം നടത്തി, ഇല്ലേ?
അതെ അതെ നമ്മൾ ആ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു.
മൂന്നോ നാലോ തരത്തിലുള്ള കാർഡുകൾ, diamond card, platinum card, gold card, silver card എന്നൊക്കെ പറഞ്ഞ്, അതായത് പൈസ കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ദർശനവും മറ്റ് സൗകര്യങ്ങളും എന്നുള്ളതാണ്. ശബരിമലയ്ക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള ആർഭാടങ്ങളോ ആഭരണങ്ങളോ ഇത്തരത്തിലുള്ള ഈ വച്ചുകെട്ടലുകളോ ഒന്നുമല്ല. അവിടെ വേണ്ടത് ഈ അവിടെ എത്തുന്ന ഭക്തന് ആ ക്ഷേത്രം നിഷ്കർഷിക്കുന്ന ചിട്ടവട്ടങ്ങൾക്കനുസരിച്ചുള്ള ദർശനം, അവർക്ക് അവിടെ അഭിഷേകം നടത്താൻ, അല്ലെങ്കിൽ നെയ്യഭിഷേകമാണല്ലോ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിഷേകം, അതിലും വലിയൊരു അഭിഷേകം വേറെ ഇല്ല. മനസ്സിലാക്കണം, കോടികൾ ചെലവാക്കിയുള്ള ഉദയാസ്തമന പൂജയോ പടിപൂജയോ ഒന്നുമല്ല ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാട്. ഭഗവാൻ എന്നും ഇഷ്ടപ്പെട്ട വഴിപാട് ഭക്തർ നടത്തുന്ന നെയ്യഭിഷേകമാണ്.
നെയ്യഭിഷേകമാണ്.
അതുപോലെ അവിടുത്തെ ശബരിമലയുടെ ശ്രീകോവിലിനുള്ളിൽ കയറാത്ത അപ്പവും അരവണയുമാണ് കൗണ്ടർ വഴി കോടിക്കണക്കിനായി വിൽക്കപ്പെടുന്നത്. ശബരിമലയുടെ മഹാനിവേദ്യം ഉണ്ണിയപ്പവുമല്ല, അരവണയല്ല. സൂരസൻ അറിയാമോ?
എന്താ?
അറിയാമോ?
ഇല്ല, എനിക്കറിയില്ല.
എള്ള് നിവേദ്യവും, അതായത് ഈ അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളുണ്ടല്ലോ, അവർ ഈ ശബരിമല മകരവിളക്ക് കഴിഞ്ഞിട്ട് 5 ദിവസം അവിടെ അവരുടേതായ ചടങ്ങുകളുണ്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട്.
എള്ളു പായസം,
ആ സമയത്ത് അവർ നടത്തുന്ന രണ്ട് മഹാനിവേദ്യങ്ങളുണ്ട്. ഒന്ന് എള്ള് പായസവും ഈ പാനകം പോലുള്ള ഒരു കാര്യമുണ്ട്. ഇത് രണ്ടുമാണ് ശബരിമലയിലെ മഹാനിവേദ്യങ്ങൾ. അതായത് ഭഗവാൻ സ്വയം ആസ്വദിച്ച് കഴിക്കുന്ന രണ്ട് വിഭവങ്ങൾ അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന്റെ ആൾക്കാർ അവരുടെ കൈകൊണ്ടുണ്ടാക്കി കൊടുക്കുന്ന ഈ രണ്ട് മഹാനിവേദ്യങ്ങളാണ്. ബാക്കിയുള്ള ദിവസം അദ്ദേഹത്തിന് അരവണ അവിടെ നിവേദിക്കുന്നുണ്ട്. അത് തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്നതാണ്.
അത് തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്ന അരവണയാണ്, അതെനിക്കറിയാം.
തിടപ്പള്ളിയിൽ ഉണ്ടാക്കേണ്ടത് കീഴ്ശാന്തിമാരാണ്, പക്ഷെ ഉണ്ടാക്കുന്നത് കീഴ്ശാന്തിമാരല്ല, കീഴ്ശാന്തിമാരുടെ പരികർമ്മികളാണ്.
അതെ,
ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ.
ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ പോലുള്ള ആളുകളാ.
അങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ അവിടെ അവതരിക്കാനുള്ള കാര്യം. നമ്മളത് 2-3 ചർച്ചകളിലായി ഞാനിത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാര്യം ശബരിമലയിൽ ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾക്കൊരു വലിയ നിയന്ത്രണം വേണം, അല്ലെങ്കിൽ പരികർമ്മി എന്നുള്ള പേരിൽ ആർക്കും അവിടെ കയറി പോകാനുള്ള ഒരു അവസരമുണ്ട്. ഇത് ലൂപ്പ് ഹോൾ കൃത്യമായി തിരിച്ചറിഞ്ഞാൽ നാളെ ഒരാൾ കരുതിക്കൂട്ടി ശബരിമലയെ ആക്രമിക്കാൻ വരുന്ന ഒരു തീവ്രവാദിക്ക് പോലും പരികർമ്മി എന്നുള്ള പേരിൽ കയറിപ്പോകാനുള്ള ഒരു സ്പേസ് ഇന്നും ശബരിമല നൽകുന്നുണ്ട്, അവിടുത്തെ സിസ്റ്റം നൽകുന്നുണ്ട്. അതുകൊണ്ട് അതിൽ വലിയൊരു ഈ കാര്യത്തിലൊക്കെയാണ് കോടതി അടിയന്തരമായി ഇടപെടേണ്ടത്.
ഇപ്പോൾ കോടതി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല, ഈ ഇപ്പോഴത്തെ വിവാദത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടില്ല. കോടതിയുടെ ഈ പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ബഹുമാനത്തോടു കൂടി തന്നെ കോടതിയുടെ ഞങ്ങൾ ഈ വാർത്തയും സമർപ്പിക്കുകയാണ്. കാര്യം ഇതിൽ ഞങ്ങൾ പറഞ്ഞ കുറച്ച് വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ ശബരിമലയുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി കോടതി പരിഗണിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്. സുഹൃത്ത്,
തീർച്ചയായിട്ടും സനോജ് പറഞ്ഞതുപോലെ സുരക്ഷ ഒരു വലിയ ഘടകമാണ്. ആർക്കും ആരുടെ വേഷം ധരിച്ചും ശബരിമലയിൽ കടന്നു ചെല്ലാമോ? അവിടുത്തെ ശ്രീകോവിലിന്റെ തൊട്ട് ശ്രീകോവിലിനോട് ചേർന്ന് നിൽക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ എന്തെങ്കിലും ഇളക്കിക്കൊണ്ടു പോകാമോ? അതായത് വലിയ ഒരു സുരക്ഷാ വീഴ്ച കൂടിയാണ് ഈ നടന്നിരിക്കുന്നത്. മോഷണം മാത്രമല്ല, ഇതിൽ ഉൾപ്പെട്ടവർ, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായാലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരായാലും എല്ലാവരും തീർച്ചയായിട്ടും അന്വേഷണ പരിധിയിൽ വരണം. ശക്തമായ നടപടിയുണ്ടാകണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. തീർച്ചയായിട്ടും ഒരു കോർട്ട് മോണിറ്ററിംഗ് അന്വേഷണം തന്നെ, എൻക്വയറി തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ശക്തിയുക്തം വാദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഫോളോ അപ്പുകൾ തത്വമയി നെറ്റ്വർക്ക് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകളും അനുബന്ധ വാർത്തകളും.
സ്വാമി ശരണം.
സ്വാമി ശരണം.